ദൈവമാതാവായ പരിശുദ്ധ കന്യക മറിയുമേ മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥവും സഹായവും സംരക്ഷിക്കുകയുമാകുവാൻ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവും സംരക്ഷിക്കുകയുമായി ഇന്ന് ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കുന്നു അമ്മി അങ്ങയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും പ്രത്യേകിച്ച് പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങൾ അഗ്നിബാധ ജലപ്രളയം ഇടിമിന്നൽ കൊടുങ്കാറ്റ് ഭൂമികുലുക്കം വാഹനാപകടങ്ങൾ എന്നിവയിൽ നിന്നും കള്ളന്മാർ ആക്രമികൾ എന്നിവരിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും സംരക്ഷിക്കണം ഈ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരും അങ്ങയുടെ സ്വന്തമായതുകൊണ്ട് എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ ഏറ്റവും പ്രധാനമായി പാപം വർജിക്കുന്നതിനും എല്ലാ കാര്യത്തിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും എന്നുമായി അങ്ങേക്ക് പ്രതിഷ്ഠപ്പെട്ടിരിക്കുന്ന ഞങ്ങളെല്ലാവർക്കുമായി അങ്ങീതിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ ആ മീ